ഓം അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ Vinayan gurukkal. ദാമ്പത്യ സൗഖ്യമാർക്ക്, നല്ല ഭർത്താവിനെ ആർക്ക് കിട്ടും എന്നൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ദാമ്പത്യ പ്രശ്നം ആർക്കുണ്ടാവും എന്ന് ചിന്തിക്കണ്ടേ? അതെങ്ങനെ നമുക്ക് നോക്കാം? ഈ രണ്ട് വിഷയങ്ങളും നമുക്ക് നോക്കാനുള്ള ചില ടിപ്സാണ് ഈ വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400-ലധികം വീഡിയോകളുണ്ട്. ഈ വീഡിയോകളിൽ പകുതിയോളം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ സഹിതമുള്ള നിങ്ങൾക്ക് പഠിക്കാനുള്ള ഭാഗങ്ങളാണ്. പകുതിയോളം വീഡിയോകൾ തമിഴ് അസ്ട്രോളജിയിലെ വിവിധ ലൈനേജുകളിൽ നിന്നുള്ള പാഠങ്ങളുമാണ്. എൻ്റെ ലൈവുകൾ ഒരു വിഷയം തന്നെ കംപ്ലീറ്റ് നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒറ്റ വാക്കുള്ളൂ, കളത്രനോട് പാമ്പ് സേരിൽ കായം താൻ ഉണ്ട് പാരേ. കളത്രനോട് പാമ്പ് സേരിൽ കായം താൻ ഉണ്ട് പാരേ എന്നാണ് പാടൽ. മതിയോട് പാമ്പ് സേരിൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു പാടലുണ്ട്. ഇത് വളരെ സിമ്പിളാണ്, ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഒരു ജാതകത്തില് നിഴൽ ഗ്രഹങ്ങൾ എന്ന് പറയുന്ന രാഹു കേതു, രാഹു കേതുക്കൾ നിഴൽ ഗ്രഹങ്ങൾ, ഛായാഗ്രഹങ്ങൾ എന്നൊക്കെ അറിയപ്പെടും. ഇവരുടെ പ്രത്യേകത റിവേഴ്സ് സഞ്ചരിക്കുന്നതാണ്, റിട്രോ. തമിഴില് പാമ്പ് എന്ന് പറഞ്ഞാൽ ഇവരാണ്, രണ്ടും പാമ്പാണ്, പാമ്പ് ഗ്രഹങ്ങൾ. കതിർസൈ പൊന്മാൻ കുതിർ മന്ദൻ മതി പാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ജാമക്കോൾ പ്രശ്നത്തില് ഇത് പാമ്പെന്ന് തന്നെയാണ് ഉപയോഗിക്കണം. ജാമക്കോൾ പ്രശ്നം നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ പാമ്പെന്ന് ഉപയോഗിക്കും ഇതിന്. ജാമ ഗ്രഹങ്ങള്, ജാമക്കോൾ, ജാമക്കാലല്ല, ജാമക്കോൾ, കോൾ എന്ന് പറഞ്ഞ ഗ്രഹം, ജാമ ഗ്രഹങ്ങൾ. അതിൽ ഒന്ന് ആണ് പാമ്പ് എന്ന് പറഞ്ഞത്. ഈ പാമ്പ് എന്നാൽ രാഹുകേതുക്കളാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ പാമ്പാണ് എടുക്കുക, പാമ്പെന്നാണ് എടുക്കുക. അതാണ് പറഞ്ഞ കതിർസൈ പൊന്മാൻ കുതിർമന്ദൻ മതി പാമ്പ് എന്നൊക്കെ പറയണം. ഞാനത് കണക്ട് ചെയ്ത് പറഞ്ഞതുള്ളൂ. ഇത് ദേവപ്രശ്നം വയ്ക്കണ സമയത്ത് ഇത് ദേവപ്രശ്നത്തിന് എടുക്കുന്ന ആരൂഢത്തിൽ വരുന്ന ഗ്രഹ വരിശയാണ്. അപ്പോ ഈ പാമ്പ് എന്ന് പറയുന്ന പാമ്പ് ഇവിടെ കണ്ടില്ലേ, പാമ്പ് ശരീരം എന്ന് പറഞ്ഞാൽ രാഹുവും കേതുക്കളും. ഇവയുടെ പ്രത്യേകത ഇവര് ബാക്കോട്ട് സഞ്ചരിക്കുകയുള്ളൂ. നമ്മൾ ഈ പാമ്പ് ഒരേപോലെ തന്നെ മുന്നോട്ടും ബാക്കോട്ടും ഒരേ പൊത്തിൽ തന്നെ ഇങ്ങനെ തിരിഞ്ഞ് ഒക്കെ പോകാനുള്ള കഴിവ് പാമ്പിനുണ്ട്, നമ്മുടെ ഒറിജിനൽ പാമ്പ് എന്നതുപോലെ രാഹു കേതുക്കള് റിട്രോ സഞ്ചരിക്കും, ബാക്കോട്ട് സഞ്ചരിക്കും. അതിന്റെ അർത്ഥമൊക്കെ നിങ്ങൾക്ക് ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ലൈവ് ക്ലാസ്സിലൊക്കെ. സൂര്യൻ ഒരു പൊസിഷനിലിരിക്കുന്നു, ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഭൂമിയെ ചുറ്റി ചന്ദ്രൻ പോയിക്കൊണ്ടിരിക്കുന്നു. ചന്ദ്രനും ഭൂമിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രന്റെ വട്ടപ്പാതയ്ക്ക് ഉള്ള ഒരു 5 പോയിന്റ് സംതിങ് ഡിഗ്രിയിലുള്ള ചരിവുള്ളത് കാരണം ഈ ഒരു പ്രത്യേക രീതിയിൽ ഓരോ മാസവും ഇങ്ങനെ ചന്ദ്രൻ ഇങ്ങനെ ചുറ്റി വരുന്ന സമയത്ത് അമാവാസിക്കും പൗർണമിക്കും ചന്ദ്രനും സൂര്യനും പരസ്പരം ഒരേ ഏകദേശം നേർരേഖയിൽ വരുമെങ്കിലും ഈ വട്ടപ്പാത കൃത്യമായിട്ട് വരുന്ന ആ പോയിന്റിനെയാണ് രാഹുകേതുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ആ പോയിന്റ് നേരെ വന്ന സമയത്ത് ഗ്രഹണം സംഭവിക്കും, മൊത്തം മറഞ്ഞു പോകും. നിങ്ങൾക്കറിയാവോ, ഞാൻ തന്നെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അപ്പൊ ഇത് നിഴലായിട്ട് വർത്തിക്കുന്നു, ആ നിഴൽ പോലത്തെ പാതയിൽ നിഴലായിട്ട് വർത്തിക്കുന്നു. ഇതിന്റെ ഒരു എനർജി നമ്മൾ എടുക്കുമ്പോൾ ആ ലൈറ്റ് ഒരു പ്രത്യേക ഡയമെൻഷനിൽ പാസ് ചെയ്യുന്നു എന്നുള്ള രീതിക്കൊക്കെ വേണമെങ്കിൽ എടുത്താലും നമുക്ക് ഇതിന്റെ കൃത്യമായിട്ട് ആ ലോജിക്ക് കിട്ടും. നമ്മളുടെ മുൻജന്മത്തിലെ കർമ്മവിനകൾ കാണിക്കുന്നു രാഹുകേതുക്കൾ. നമ്മുടെ സബ് കോൺഷ്യസ് ലെവലിലുള്ള നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ആഗ്രഹങ്ങൾ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ചെയ്തിട്ടുള്ള കുറ്റങ്ങളും ഇതിന്റെയൊക്കെ നമ്മുടെ കുറ്റബോധം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് രജിസ്റ്റർ ആവും. ആ കാര്യങ്ങളും ഒക്കെ രാഹുകേതുക്കൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആ വിഷയത്തിലേക്ക് നമ്മൾ പോകണ്ട. കാര്യം രാഹുകേതുക്കളെ വെച്ച് കർമ്മ മനസ്സിലാക്കുന്ന രീതികളൊക്കെ ഉണ്ട്. ഛായാഗ്രഹ നാഡി എന്നാണ് അതിനെ പറയാ. ഇവിടെ രാഹുകേതുക്കള് കളത്രനോട്, അപ്പൊ കളത്രൻ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ? സ്ത്രീ ജാതകത്തില് ചൊവ്വ, പുരുഷ ജാതകത്തില് ശുക്രൻ. ഈ ശുക്രന്റെയോ ചൊവ്വയുടെയോ കൂടെ രാഹുവോ അല്ലെങ്കിൽ കേതുവോ ആര് നിന്നാലും, രാഹു ആയാലും കേതു ആയാലും ഒന്നിക്കൊന്ന് 7th ഹൗസിൽ വരുമല്ലോ, അങ്ങനെ നിന്നാൽ ഇത് ദാമ്പത്യ പ്രശ്നത്തെ കാണിക്കുന്നു. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ആണിന്റെ ജാതകത്തിലും ഇത് അപ്ലിക്കബിളാ. കാര്യം ചൊവ്വ വീര്യകാരകൻ കൂടിയാ, വീര്യം. അപ്പൊ വീര്യത്തെ കുറച്ച് കളയുമെന്ന് പറയും പുരുഷന്. സ്ത്രീക്ക് ആണ് ചൊവ്വ ഭർത്താവെങ്കില് പുരുഷന് ഭാര്യ ശുക്രനാണെങ്കിൽ കൂടിയും ഈ ചൊവ്വ പുരുഷന് വീര്യമാണ്, വീര്യം ആണ്.
സ്ത്രീക്ക് ചൊവ്വ കണവനുമാണ്. ഇനി ശുക്രൻ രണ്ടുപേർക്കും സെക്സിന്റെ കാരകനാണ്. പുരുഷന് സ്ത്രീയും ഭാര്യയുമാണ് സെക്സിന്റെ കാരകനാണ്. അങ്ങനെ ഇന്റർറിലേറ്റഡ് ആണ്. ചൊവ്വ ശുക്രൻ എന്ന് പറയുന്ന രണ്ട് ഗ്രഹങ്ങളും ദാമ്പത്യത്തില് ഇമ്പോർട്ടന്റ് ആണ്. ഇനി വേറൊരു ഗ്രഹവും കൂടി ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇടാം. അപ്പൊ ചൊവ്വയും ശുക്രനും ഒരു ജാതകത്തിൽ 7-ാം ഭാവം, 2-ാം ഭാവം, 4-ാം ഭാവം എന്നീ സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ രാഹു കേതുക്കളായിട്ട് കണക്ഷൻ വന്നാൽ തീർച്ചയായിട്ടും ദാമ്പത്യ പ്രശ്നം ഉണ്ടാവും. 7-ലും 2-ലും ദാമ്പത്യ പ്രശ്നം കൂടുതൽ കാണിക്കും. ഇനി മറ്റ് വീടുകളിലാണ് ഇരിക്കണമെങ്കിലും ഏത് വീട്ടിലാണ് ഇരിക്കുന്ന ആ വിഷയവുമായിട്ട് സംസാരം വന്നാൽ, ഭാര്യ ഭർത്താവ് തമ്മിൽ സംസാരം വന്നാൽ അപ്പൊ ഉടക്കുണ്ടാവും. അപ്പൊ നിങ്ങളുടെ ജാതകത്തില് രാഹു കേതുക്കള് ചൊവ്വയുടെയോ ശുക്രന്റെയോ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ വിഷയമാണ്. അപ്പോൾ 7-ൽ നിന്നാൽ ദാമ്പത്യ വിഷയങ്ങൾ പ്രശ്നം കണ്ടിപ്പായിട്ടുണ്ടാവും. ഇത് എങ്ങനെ ആർക്ക് ഏക്കും എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ഒരു മനപ്പായ്മ, മനഃശക്തി ഉണ്ടെങ്കിൽ ഇത് കാര്യമായിട്ട് ബാധിക്കില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരുള്ളൂ, തലയിലെഴുത്തെന്ന് വിചാരിച്ചു പോകണമെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഡിവോഴ്സ് അങ്ങനെയുള്ള കാര്യത്തിലേക്ക് വരും, വീണ്ടും കല്യാണം കഴിക്കും, വീണ്ടും ഇത് തന്നെ വിഷയം, ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യത ഏറും. ഇതിന് പരിഹാരങ്ങളുണ്ടോന്ന് പറഞ്ഞാൽ പരിഹാരങ്ങൾ ഒത്തിരി ഉണ്ട്. അത്തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഇതിൽ നിന്ന് കരകയറാം. 7-ാം ഭാവത്തിൽ കണക്ട് ആവുമ്പോഴാണ്, അല്ലെങ്കിൽ 7-ാം ഭാവ അധിപനോട് കൂടി ഇരിക്കുന്ന ചൊവ്വ രാഹുകേതുക്കളും ഈ വിഷയത്തെ നൽകും. 7-ാം ഭാവത്തില് ഈ കണക്ഷൻ, ചൊവ്വ രാഹുകേതു കണക്ഷനോ രാഹു അല്ലെങ്കിൽ കേതു, ശുക്രൻ രാഹു കേതു കണക്ഷൻ ഇരുന്നു കഴിഞ്ഞാൽ കൂടുതൽ, 2-ാം ഭാവത്തിൽ ഇരുന്നാൽ കൂടുതൽ കാണിക്കും. കാരണം രണ്ടെന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ അകത്തുള്ള വിഷയങ്ങളിൽ വെച്ചിട്ട് കലഹം ഉണ്ടാവും. 7-ലാണെങ്കിൽ പേഴ്സണൽ ലൈഫിൽ, ദാമ്പത്യം, ബെഡ്റൂമില് കുഴപ്പങ്ങൾ ഉണ്ടാവാൻ സാധ്യത വരും. അങ്ങനെ എടുക്കണം. മറ്റു ഭാവങ്ങളിൽ ഇരുന്നാലും കുഴപ്പമുണ്ട്. കാരണം ഇപ്പൊ വീട് വെക്കണ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കും കലഹം 4-ലിരുന്ന് കഴിഞ്ഞാൽ. 5-ലിരുന്ന് കഴിഞ്ഞാൽ പിള്ളേരുടെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടായിരിക്കും പ്രശ്നം. അങ്ങനെ ആ ലോജിക്ക് ഇവിടെ അപ്ലൈ ചെയ്തോളണം. അത് എത്ര കുഴപ്പം പിടിച്ചതാണ് എന്നുള്ളത് ഗ്രഹങ്ങളുടെ ബലാബലം നോക്കിയിട്ട് വേണം പറയാൻ. ഏത് രാശിയിലിരിക്കുന്നുവോ ആ രാശിയിൽ കോമ്പിനേഷൻസ് മാറും. ഇത് ഞാൻ എൻ്റെ തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോയിൽ പരാശര മുറയിൽ പ്രശ്നം പറയേണ്ട രീതി എന്നും പറഞ്ഞ് വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. കാര്യം ഒരു ഗ്രഹം ഇപ്പൊ ചൊവ്വ ചൊവ്വയുടെ വീട്ടിലാണ് ഇരിക്കണമെങ്കിൽ ഒരു ബലം, ചൊവ്വ ശുക്രന്റെ വീട്ടിലാണ് ഇരിക്കണമെങ്കിൽ വേറെ ബലം, അങ്ങനെ 12 എണ്ണത്തിലും 12 വരും. ഇനി ഇത് ഒന്നാം ഭാവമാണെങ്കിൽ ഒരു ബലം, രണ്ടാം ഭാവമാണെങ്കിൽ ഇതൊന്ന്, ഈ രണ്ടിലിരുന്നാ വേറെ, മൂന്നിലിരുന്നാ വേറെ ബലം, അങ്ങനെ 12 ഭാവത്തിലിരുന്നാ ഒരു 12 ബലം വരും. ഒന്നാം ഭാവം ഇതാവേണമെങ്കിൽ വേറെ ഒരു 12 വരും, ഒന്നാം ഭാവം വൃഷഭരാശിയാണെങ്കിൽ വേറെ 12 വരും. അങ്ങനെ 144 കോമ്പിനേഷൻ തന്നെ ഇത് തന്നെ വരും ബേസിക്കലി. ഇതല്ലാണ്ടും ഉണ്ട്. അതാണ് ഈ പരാശരമുറയുടെ ഒരു ഇത്. ഓരോ കോമ്പിനേഷൻ നമ്മൾ ഓരോ സ്ഥലത്തും ഓരോരോ ഫലങ്ങളായിരിക്കും ഉണ്ടാക്കുക. എന്നാൽ ജനറലി ഈ വിഷയത്തിന് സാധ്യത ഉണ്ടെന്ന് നിർത്തണം. അപ്പൊ ഒറ്റയടിക്ക് തന്നെ നിങ്ങൾ നേരെ പോയി ചൊവ്വയുടെ കൂടെ രാഹുണ്ടോ ശുക്രന്റെ കൂടെ രാഹുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നമായിരിക്കും വരാനിരിക്കണേ എന്നുള്ളതൊക്കെ രാശിയുടെ ഓരോ സ്ഥിതികളും രാശികാരകത്വ കണക്ഷനും ദൃഷ്ടിയുള്ള ഗ്രഹം, നോക്കുന്ന ഗ്രഹം, അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ള 56 തരം കണക്ഷൻസ് വെച്ചിട്ട് വേണം അതിന്റെ ഫലത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതിന്റെ കണ്ടിന്യൂഷൻ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. ഇതല്ലാതെ ദാമ്പത്യ പ്രശ്നം ഉണ്ടാവാൻ വേറെ പല കാരണങ്ങളുമുണ്ട്. എന്നാൽ ദാമ്പത്യം സുഗമമാവണത് വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ചൊവ്വയ്ക്കും ശുക്രനും നല്ല ബലം ഉണ്ടായിരിക്കുക, ഇവർ നല്ല ഗ്രഹങ്ങളോട് കൂടെ ചേർന്ന് നിൽക്കുക, അടുപ്പമുള്ള ഗ്രഹങ്ങളോട് കൂടെ ചേർന്ന് നിൽക്കുക, നല്ല സ്ഥാനത്ത് നിൽക്കുക. ഇതൊക്കെ വ്യാഴത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്നത്, ശുക്രന് വ്യാഴം ഓപ്പോസിറ്റ് ആണെങ്കിൽ കൂടിയും വ്യാഴത്തിന്റെ ചേർച്ചയും ദൃഷ്ടിയുമെല്ലാം അത് നന്മയെ തരുന്നതാണ്. പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ആ പ്രശ്നത്തെ ഒഴിവാക്കാൻ വേണ്ടി ആരെങ്കിലും സഹായം ലഭിക്കും, ആരെങ്കിലും ഉപദേശം ലഭിക്കും, അതുകൊണ്ട് ഈ പ്രശ്നം മാറും എന്ന് ഒരു ഇൻഡിക്കേഷൻ അത് കാണിക്കുന്നു. അപ്പൊ പല ഗ്രഹങ്ങളുടെയും ചേർച്ച നല്ലതാണ്. ഈ രാഹുകേതുക്കൾ ഇരിക്കെ തന്നെ ഗുരുവിന്റെ ദൃഷ്ടി പ്രശ്നത്തെ കുറയ്ക്കും എന്നെടുക്കണം. കാരണം മറ്റുള്ളവരെ ഇടപെട്ട് അതിൽ നിന്ന് മാറ്റം വരുത്തും. അങ്ങനെ തന്നെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകണം കേട്ടോ. ചൊവ്വയുടെയും ശുക്രനെയും കൂടെ ഗുരുവിന്റെ ഈ രാഹുകേതുക്കൾ ഇല്ലാതെയൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും വലിയ കുഴപ്പത്തിലേക്ക് എത്തിക്കില്ല എന്ന് പറയാം. പിന്നെ ഗ്രഹം, ഇതിപ്പോ ഗ്രഹത്തെ വെച്ച് പറഞ്ഞാൽ ഭാവം, ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശി, നോക്കുന്ന ഗ്രഹങ്ങള്, മറ്റു ഗ്രഹങ്ങളുടെ ചേർച്ച, ഇതൊക്കെ വെച്ചിട്ടും എടുക്കേണ്ട ഫലമുണ്ട്. ഗ്രഹത്തിന്റെ കാരകൻ എങ്ങനെ എടുക്കണം, ഭാവാധിപൻ എങ്ങനെ എടുക്കണം എന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ ലൈവിലൊക്കെ മിക്ക വീഡിയോയിലും പറയാറുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കിട്ടും. ഡെപ്തില് കാര്യങ്ങൾ പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ക്ലാസ്സുകളൊക്കെ ഉണ്ട്, ചെറിയ ഫീസിന് പഠിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ജാതകം നോക്കി ഫലം അറിയണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ട്. അപ്പൊ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. എന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.